നെല്ലിക്കുഴി പഞ്ചായത്തിലെ പൂവത്തൂർ അറക്കക്കുളം ഭാഗത്തേക്ക് പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് കുടിവെള്ളം എത്തിച്ചു. ബ്ലോക്ക് പഞ്ചായത്താണ് പദ്ധതി നടപ്പാക്കിയത്.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ 20-ാം വാർഡിൽപ്പെട്ട പൂവത്തൂർ അറക്കക്കുളം പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടിരുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കുകയായിരുന്നു. ഉദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു. ഓലിപ്പാറ കുടിവെള്ള പദ്ധതിയിൽ നിന്നുമാണ് കുടിവെള്ളം നൽകുന്നത്. 40 വീട്ടുകാർക്ക് പ്രയോജനം ലഭിക്കും.
പാറ കുടിവെള്ള പദ്ധതിയുടെ മറ്റൊരു ടാങ്ക് അവസ്ഥയിലിരിക്കുന്ന അങ്ങനെ ഇപ്പൊ 20 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഇടുപ്പുകുന്ന് പ്രദേശമടക്കം ആ പ്രദേശങ്ങളിൽ ശുദ്ധജലം ലഭിക്കുന്നതിന് വേണ്ടി അപ്പൊ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ഇവിടെ ഒമ്പത് വാർഡുകളാണ് എന്നെ പ്രതിനിധീകരിച്ച് ഈ ഡിവിഷനിലുള്ളത്. ഒമ്പതുകളിലും രണ്ട് കുടിവെള്ളം വെച്ച് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ ജനപ്രിയാകുന്ന ഈ കാലമൊക്കെ ഗ്രാമപഞ്ചായത്ത് എല്ലാ ഡിസംബർ മാസം മുതൽ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച്, ഡിസംബർ മാസം മുതൽ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് വാഹന വെള്ളം കൊണ്ടു കൊടുത്ത ഒരു നാടാണിത്. അതിനെയാണ് ഇനി വാഹനത്തിന്റെ വെള്ളത്തെ ആശ്രയിക്കാതെ തന്നെ സ്വതന്ത്ര കുടിവെള്ള പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പദ്ധതി തയ്യാറാക്കി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ആ പ്രദേശ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന വലിയ ബൃഹത്തായ പദ്ധതി ഇവിടെ നടപ്പിൽ കഴിഞ്ഞിട്ടുള്ളത്. പദ്ധതി ഇവിടെ നടപ്പിൽ കഴിഞ്ഞു.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ആനീസ് ഫ്രാൻസിസ്, അസീസ് മാമോളം തുടങ്ങിയവർ പങ്കെടുത്തു. GTV news, Nellikuzhi.